നിങ്ങൾ അറിഞ്ഞോ, ക്യൂ നിൽക്കാതെ ഇനി നമുക്ക് ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളതല്ലേ? അതിനാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ഇ ഹെൽത്ത് പോർട്ടൽ. ഈ ഇ ഹെൽത്ത് പോർട്ടൽ വഴി നമുക്കൊരു യൂണിക് I D create ചെയ്തതിന് ശേഷം നമുക്ക് ഒ പി ടിക്കറ്റ് ക്യൂ നിൽക്കാതെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇ ഹെൽത്ത് വഴിയുള്ള സേവനങ്ങൾ ലഭിക്കാൻ ആദ്യമായി തിരിച്ചറിയൽ നമ്പർ സൃഷ്ടിക്കണം. അതിനായി ഇ ഹെൽത്തിന്റെ പോർട്ടലിൽ കയറി രജിസ്റ്റർ ലിങ്ക് ക്ലിക്ക് ചെയ്യണം. അതിൽ മൊബൈൽ നമ്പർ നൽകിയതിനു ശേഷം ഒരു ഒ ടി പി ലഭിക്കും. ഈ ഒ ടി പി എന്റർ ചെയ്യുമ്പോൾ ഓൺലൈൻ വ്യക്തിഗത ആരോഗ്യ തിരിച്ചറിയൽ നമ്പർ അഥവാ യൂണിക് ഹെൽത്ത് I D ലഭിക്കും. ഇത് നമുക്ക് പോർട്ടൽ വഴി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. യൂണിക് ഹെൽത്ത് I D ഉപയോഗിച്ച് പോർട്ടലിൽ ലോഗിൻ ചെയ്ത ശേഷം ന്യൂ അപ്പോയിന്റ്മെന്റ് ക്ലിക്ക് ചെയ്യുക. റഫറൽ ആണെങ്കിൽ ആ വിവരം രേഖപ്പെടുത്തിയ ശേഷം ആശുപത്രി വിവരങ്ങളും ഡിപ്പാർട്ട്മെന്റും തിരഞ്ഞെടുക്കണം. തുടർന്ന് അപ്പോയിന്റ്മെന്റ് വേണ്ട തീയതി തിരഞ്ഞെടുക്കുമ്പോൾ ആ ദിവസത്തിൽ ലഭ്യമായ ടോക്കണുകൾ ലഭ്യമാകും. രോഗികൾ അവർക്ക് സൗകര്യപ്രദമായ സമയമനുസരിച്ചുള്ള ടോക്കൺ എടുക്കാവുന്നതാണ്. തുടർന്ന് ടോക്കൺ പ്രിന്റും എടുക്കാം. ടോക്കൺ വിവരങ്ങൾ എസ് എം എസ് വഴി നമുക്ക് ലഭിക്കുന്നതാണ്. ഓൺലൈൻ വഴി നമ്മൾ എടുത്ത അപ്പോയിന്റ്മെന്റും അതേപോലെ തന്നെ ഒ പി ടിക്കറ്റും നമുക്ക് എസ് എം എസ് വഴിയും അല്ലെങ്കിൽ പ്രിന്റ് വഴിയും നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രിന്റഡ്, അതായത് അവിടെ നിന്നുള്ള പ്രിന്റ് കിട്ടും. അങ്ങനെ നമുക്ക് ഡോക്ടറെ കാണാം.